നിങ്ങളെ പേരെന്തായിരുന്നു? ഹാരിസ്. അന്ന് ഈ രോഗമൊക്കെ വന്ന സമയത്ത് ശരിക്കും ഡോക്ടർ എന്താണ് പറഞ്ഞത്?
സ്റ്റാർട്ടിങ്ങിൽ ആദ്യം ഇവർ കഴിഞ്ഞ ട്യൂമറാന്ന് പറഞ്ഞത്, സൈനസൈറ്റിസിൻ്റെ ഉള്ളിൽ ട്യൂമർ നിറയുന്നതെന്നാണ് പറഞ്ഞത്. അത് അമിതമായ വളർച്ച. അപ്പോൾ അത് 2-3 പ്രാവശ്യമായിട്ട് എടുത്തെടുത്ത് കളയും. മറ്റേത് ഇപ്പം ആദ്യം പറഞ്ഞത് ഫുൾ ഓപ്പറേഷൻ വേണമെന്നാണ്, മൊത്തം എടുത്തിട്ട് പ്ലാസ്റ്റിക് സർജറി ചെയ്ത് ക്ലിയർ ആക്കണമെന്ന്. അപ്പോൾ അത് കഴിഞ്ഞ് അതിന് നമ്മൾക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യമെല്ലാം പറഞ്ഞുതരാൻ മറ്റേ ഡോക്ടർ പറഞ്ഞ് നമുക്കിത് ഉള്ളിലെ കൂടി മൂക്കിൻ്റെ ഉള്ളിലെ കൂടി എടുത്ത് കളയാം പരമാവധി. അങ്ങനെയാണ് 3 പ്രാവശ്യം ചെയ്തത്. ഓരോ പ്രാവശ്യം ചെയ്ത് ആദ്യത്തെ ഒരു പ്രാവശ്യം ചെയ്ത് 1 വർഷം 2 വർഷം കഴിഞ്ഞ് പിന്നെ പിന്നെ ടൈം കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്.
രണ്ടല്ല 3-4 വർഷം നിൽക്കും.
പിന്നെ ഒരു പ്രാവശ്യം ചെയ്ത് 3 മാസം കൂടുമ്പോഴത്തേക്ക് വീണ്ടും നടക്കും. അതാണ് അവസ്ഥ. ലാസ്റ്റ് അവർ കൈ ഒഴിഞ്ഞ് മറ്റേ കീമോതെറാപ്പിയിൽ ചെയ്തോ ചെയ്തോ എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുകയായിരുന്നു. ലാസ്റ്റ് അതും ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ അവർക്കും പ്രതീക്ഷ വിട്ട് ഇങ്ങനത്തെ എല്ലാ അവസ്ഥയാണ്.
റേഡിയേഷൻ ചെയ്ത്
റേഡിയേഷൻ ശരീരം താങ്ങുമോ?
32 റേഡിയേഷൻ ചെയ്തു.
അങ്ങനെയാണ് ഉസ്താദിനെ കുറിച്ച് അറിഞ്ഞത്
32 റേഡിയേഷൻ.
ആ ലാസ്റ്റത്തെ
ആദ്യം ചെയ്തത്.
4 വർഷം മുമ്പ്.
നാലാമത്തെ ഈ ഫുള്ള്
എത്ര റേഡിയേഷൻ?
4 വർഷം മുമ്പ്.
32 റേഡിയേഷൻ ഡെയിലി ഇവിടെ വരും ചെയ്യുമ്പോൾ.
32 റേഡിയേഷൻ.
ആ കീമോ അഞ്ചെണ്ണം, അഞ്ചും ആദ്യം 2 7 ചെയ്തു.
കീമോ എത്ര? ആ, 7 കീമോ. ആയിക്കോട്ടെ. ആരിസല്ലേ പേര്? ഹാരിസ്. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ അടുത്ത് വന്ന് സ്റ്റാർട്ട് ചെയ്തു. അതിന് ശേഷം ഉണ്ടായ അവസ്ഥ എന്നാ?
സ്റ്റാർട്ട് കഴിഞ്ഞതിന് ശേഷം ഇപ്പം കുറേ മാറ്റങ്ങൾ കാണുന്നുണ്ട്. മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ ആദ്യം ബ്ലീഡിങ് ഇടയ്ക്കിടയ്ക്ക് കാണുക, ഈ മൂക്കിനുള്ളിലേക്ക് കൂടി ഇങ്ങനെ ഒരു ചുവന്ന വെള്ള പശ പോലത്തെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പം അതൊക്കെ സ്റ്റോപ്പായിട്ടുണ്ട്. പിന്നെ ഈ പഴുപ്പ് പിന്നെ അവിടുന്ന് മറ്റേ പാലിയേറ്റീവ് വന്ന് ക്ലീനാക്കി കൊടുക്കും, പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, മരുന്ന് തുടർച്ചയായി ചെയ്യുന്നുണ്ട്. അപ്പം വ്യത്യാസം കാണുന്നുണ്ട്.
ആയിക്കോട്ടെ. അപ്പോൾ ഇനി നിങ്ങൾ അതന്നെ തുടരൂ.
ആ
കൃത്യമായിട്ട് എല്ലാ ആഴ്ചയിലും വരിക.
ആ
അടുത്ത ആഴ്ച വരണ്ട, രണ്ടാഴ്ച കൂടുമ്പോൾ വന്നോളൂ കേട്ടോ.
ആയിക്കോട്ടെ.
അത് മറന്നോണ്ട. എന്തായാലും ഒന്നും സംഭവിക്കൂല. പടച്ചോൻ നിൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലേ എനിക്കിനി ഒന്നും സംഭവിക്കൂല. ഞാൻ ഈ പറഞ്ഞത് മാത്രം മൈൻഡിൽ വെക്കുക. ഒന്നും സംഭവിക്കൂല എന്ന് പറഞ്ഞാൽ ഒന്നും സംഭവിക്കൂല, അത്ര തന്നെ. ധൈര്യമായിട്ടിരിക്കുക, കൃത്യമായിട്ട് മരുന്നും കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇപ്പം തന്നെ പടച്ചോൻ നിനക്ക് തന്നത് വലിയ ഒരു അനുഗ്രഹമാണ്. അത്രയും മാരകമായ ഒരവസ്ഥയിൽ നിന്ന് പടച്ചോൻ വലിയൊരു മാറ്റം തന്നല്ലോ. ഇനിയും അത് തുടരും. അതുപോലെ തന്നെ കൂടെയുള്ളവരൊക്കെ നിനക്ക് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അത് തന്നെ മഹാഭാഗ്യമാണ്.
എല്ലാം
ബേജാറാക്കണ്ട, ശരിയാവും. ആ ലിസ്റ്റ് നിർത്ത. എനിക്കെപ്പോഴും എൻ്റെ മനസ്സിൽ എന്താ ഉണ്ടാവുക, ഒരു രോഗി വന്ന് എൻ്റെ മുന്നിലിരിക്കുമ്പോൾ ഞാൻ ആലോചിക്കൽ ഇങ്ങനെയായിരിക്കും, പടച്ചോനെ ഇതെങ്ങനെയാണ് മാറുക? എനിക്കറിയാം ഇത് മാറുന്ന വഴി, പക്ഷെ ഞാൻ പടച്ചോനോട് ചോദിക്കും ഇതെങ്ങനെയാ മാറുക. നിനക്കെല്ലാം അള്ളാഹ് നല്ലോണം ആയുസ് തന്നിട്ടുണ്ട്, നീയൊന്നും അങ്ങനെ പെട്ടെന്ന് മരിച്ചു പോകില്ല, നിനക്കങ്ങനത്തെ മാരകമായ രോഗമൊന്നും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ആ ആ
ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് നിനക്ക് മാരകമായ രോഗം ഇല്ല എന്നാണ്.
ആ
നിനക്ക് ട്യൂമറാണെന്നും നിനക്ക് മറ്റു പല രോഗമാണെന്നും ഇനി രക്ഷയില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ നിങ്ങളോട് വന്നത്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നതാ ഇവന് ഇനി ഒരുപാട് കാലം സുഖമായിട്ട് ജീവിക്കാനുണ്ട്, അങ്ങനെ മനസ്സിലാക്കിയിട്ടായിരിക്കും ഞാൻ മരുന്ന് ചെയ്യുക.
ആ.
ഇതല്ലേ പടച്ചോൻ നമ്മളെ ജീവിതത്തിൽ ചില സമയത്ത് ഇങ്ങനെയൊക്കെ നമ്മളെ വല്ലാണ്ട് ഇടങ്ങേറാക്കും, ബുദ്ധിമുട്ടിക്കും. അങ്ങനെ ആയിട്ട് തന്നെ കരുതിയാൽ മതി.
അതായത്
അതെ, ഇനി എന്തായാലും ഇപ്പം നല്ല വ്യത്യാസമുണ്ട്, ഇനി ഇത് വേഗം മാറും.
ഈ സൈഡും ഈ എല്ലാ ഈ ഭാഗം ഈ സൈഡാണ്.
എല്ലാ ഭാഗത്തും രക്ഷയില്ല.
ഒരുപാട്.